മറ്റൊരു വാർത്തയിലേക്ക്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തടവ് ചാടിയ പ്രതിയെ പിടികൂടി. കണ്ണൂർ ടൗൺ പോലീസാണ് മധുരയിലെത്തി പ്രതിയെ പിടികൂടിയത്. ഇതിൻ്റെ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അമൽനാഥ് ചേരുകയാണ്. അമൽനാഥ്, ഏത് ശിക്ഷയിൽ ഏത് ഏഹ്, ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രതിയാണ് അയാൾ? മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അജിംഷാദ്, ജനുവരി പതിനാലാം തീയതി രാവിലെ ആറ് നാൽപ്പത്തഞ്ചോടുകൂടിയാണ് കൊയ്യോട് സ്വദേശി ഹർഷാദ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ തടവ് ചാടിയിട്ടുണ്ടായിരുന്നത്. മയക്കുമരുന്ന് കേസിൽ പത്തു വർഷത്തെ തടവ് അനുഭവിക്കുന്ന പ്രതിയായിരുന്നു ഹർഷാദ്. പത്രക്കെട്ടെടുക്കുവാൻ വേണ്ടി ഗേറ്റിനു സമീപം പോയ ഒരു അവസരം മുതലാക്കിയായിരുന്നു ഇദ്ദേഹം ജയിൽ ചാടിയത്. പിന്നീട് ഇദ്ദേഹം ബാംഗ്ലൂരുവിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന വിവരത്തെ തുടർന്ന് അന്വേഷണ സംഘം ബാംഗ്ലൂരുവിലെത്തി അന്വേഷണം നടത്തിയിരുന്നു. അവിടെ നിന്നും ഈ ഹർഷാദ് തടവ് ചാടിയതിനു ശേഷം രക്ഷപ്പെട്ട ബൈക്ക് കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മധുരയിൽ ഇദ്ദേഹം ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും അന്വേഷണ സംഘം മധുരയിലെ ഒളിത്താവളത്തിലെത്തി ഹർഷാദിനെ പിടികൂടുകയായിരുന്നു. ഒപ്പം തന്നെ ഹർഷാദിന് ഒളിത്താവളം ഒരുക്കിയ മധുര സ്വദേശിനിയായ അപ്സരയെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. നിലവിൽ ഈ രണ്ടു പ്രതികളെയും കണ്ണൂരെ സെൻട്രൽ ജയിലിന് സമീപം, അതായത് കണ്ണൂർ ടൗൺ സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. ഉടൻ തന്നെ ഇവരെ റിമാൻഡ് ചെയ്യുമെന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന വിവരം. അതേസമയം തന്നെ ഈ അടുത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ ഹർഷാദിന് ബൈക്ക് എത്തിച്ചു കൊടുത്ത അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധു കൂടിയായ റിസ്വാൻ കോടതിയിൽ കീഴടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ഹർഷാദിന്റെ ഒളിത്താവളവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായതെന്നാണ് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. ഹർഷാദ് ബാംഗ്ലൂരിലുണ്ട് എന്ന ഒരു നിഗമനത്തിൽ തന്നെയായിരുന്നു അന്വേഷണ സംഘം ഉണ്ടായിരുന്നത്. എന്നാൽ റിസ്വാനെ കൂടുതലായി ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ഇദ്ദേഹം മധുരയിലേക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട്, അവിടെ പുതിയ ഒളിത്താവളം കേന്ദ്രീകരിച്ചാണ് ഇദ്ദേഹം ഒളിവിൽ കഴിയുന്നത് എന്ന വിവരം പോലീസ് സംഘത്തിന് ലഭിച്ചത് എന്നാണ് നിലവിൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിനെ തുടർന്ന് Kannur A C P K V വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം മധുരയിൽ എത്തുകയും തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഹർഷാദിനെയും ഒളിത്താവളം ഒരുക്കി കൊടുത്ത മധുര സ്വദേശിനിയായ അപ്സരയെയും പിടികൂടുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അജിംഷാ.
ശരി അമൽനാഥ്. അമൽനാഥാണ് കണ്ണൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. തടവ് ചാടിയ പ്രതി പിടിയിലായിരിക്കുന്നു. മധുരയിൽ നിന്ന് കണ്ണൂർ ഏഹ്, ടൗൺ പോലീസാണ് പിടികൂടിയത്. ഇതിൻ്റെ വിവരങ്ങളാണ് അമൽനാഥ് നൽകിയത്.